ശബരിമലയിൽ കയറിയെന്ന് അവകാശപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയ യുവതികളുടെ പട്ടികയിൽ വ്യാപക പിഴവെന്ന് കണ്ടെത്തി ചീഫ് സെക്രട്ടറി ടോം ജോസിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി. കൂട്ടലും കുറയ്ക്കലും കഴിഞ്ഞപ്പോൾ കയറിയ യഥാർത്ഥ യുവതികളുടെ ലിസ്റ്റ് കണ്ട ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അമ്പരന്ന് പോയി. ശബരിമല ദർശനം നടത്തിയെന്ന് കാട്ടി പോലീസ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പട്ടികയിൽ യുവതികൾ 17 പേർ മാത്രമാണെന്നാണ് കണ്ടെത്തിയത്. നിലവിലെ പട്ടികയിൽ നിന്ന് 34 പേരെ ഒഴിവാക്കാൻ ചീഫ് സെക്രട്ടറി ടോം ജോസിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. സർക്കാർ സമർപ്പിച്ച 50 പേരുടെ പട്ടികയിൽ പുരുഷന്മാരും 50 വയസ്സ് കഴിഞ്ഞവരും ഉൾപ്പെട്ടത് വിവാദമായതിനു പിന്നാലെയാണ് പട്ടിക പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചത്. സർക്കാർ സമർപ്പിച്ച പട്ടികയിൽ 4 പുരുഷന്മാരും 50 വയസ്സിന് മേൽ പ്രായമുള്ള 30 പേരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സമിതിയുടെ കണ്ടെത്തൽ. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി എന്നിവരടങ്ങുന്നതാണ് സമിതി. കോടതിയിൽ നൽകുന്നതിന് പട്ടിക തയ്യാറാക്കാൻ കാട്ടിയ തിടുക്കവും കാര്യക്ഷമതയില്ലായ്മയുമാണ് അബദ്ധത്തിന് കാരണമായതെന്നാണ് വിലയിരുത്തൽ. വെർച്വൽ ക്യൂ വഴി രജിസ്റ്റർ ചെയ്ത 51 യുവതികൾ മലകയറിയെന്ന് കാട്ടിയാണ് സർക്കാർ പട്ടിക സമർപ്പിച്ചത്. ഇവരുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും ഇതിലുണ്ടായിരുന്നു. മാധ്യമങ്ങൾ വിളിച്ചന്വേഷിച്ചപ്പോൾ പലരും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെന്ന് കണ്ടെത്തി. പുരുഷന്മാർ ഉൾപ്പെട്ടതും പുറത്തായി. ആധാറും ഫോൺ നമ്പറുകൾ ഉണ്ടായിരുന്നിട്ടും പരിശോധിച്ച് ഉറപ്പുവരുത്താൻ അധികൃതർ മെനക്കെടാതിരുന്നതാണ് സർക്കാരിന് നാണക്കേടുണ്ടാക്കിയത്. പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ നാണക്കേടായി ഇത് മാറുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ വിഷയത്തിൽ പോലീസുകാർ തന്നെ അബദ്ധം കാണിച്ചതിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയനെ ശരിക്കും ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരാകട്ടെ ഏറെ അങ്കലാപ്പിലുമാണ്. ശബരിമലയിൽ കയറിയെന്ന് അവകാശപ്പെട്ട സുപ്രീം കോടതിയിൽ നൽകിയ യുവതികളുടെ പട്ടിക അബദ്ധ പഞ്ചാംഗമായതിൽ പരസ്പരം പഴിചാരി വകുപ്പുകൾ നേരെ രംഗത്തെത്തിയിരുന്നു. കോടതിയിൽ നേരിട്ട് നൽകാനല്ല ലിസ്റ്റ് കൊടുത്തതെന്ന് പോലീസ് വ്യക്തമാക്കി. റിപ്പീറ്റ്, കോടതിയിൽ നേരിട്ട് നൽകാനല്ല ലിസ്റ്റ് കൊടുത്തതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ബിന്ദുവും കനകദുർഗയും അല്ലാതെ മറ്റാരെങ്കിലും കയറിയോ എന്ന ചോദ്യം കോടതി ഉന്നയിച്ചാൽ മാത്രം നൽകാനായിരുന്നു. വെർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്തവർ നൽകിയ വിവരങ്ങൾ എന്ന് വ്യക്തമാക്കിയാണ് പട്ടിക നൽകിയതെന്നും പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ ലിസ്റ്റിന്റെ ആധികാരികതയിൽ സംശയമുണ്ടെന്ന് ആരും പറഞ്ഞില്ല എന്ന് നിയമവകുപ്പ് വ്യക്തമാക്കുന്നു. പട്ടികയിലെ പൊരുത്തക്കേടുകൾ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലീസിനോടും നിയമവകുപ്പിനോടും വിശദീകരണം തേടിയിരുന്നു. ഇതിന് മറുപടി നൽകിയതിൽ ഇരുവകുപ്പുകളും പരസ്പരം പഴിചാരുകയായിരുന്നു. വെർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്ത പമ്പയിൽ നിന്ന് പാസ് വാങ്ങിയപ്പോൾ ആളുകളുടെ കണക്കാണ് നൽകിയിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ബിന്ദുവും കനകദുർഗയുമല്ലാതെ വേറെ ആരെങ്കിലും കയറിയോ എന്ന് ചോദിച്ചാൽ മാത്രം നൽകാനാണ് ഈ ലിസ്റ്റ് നൽകിയത്. എന്നാൽ ഇത് കൈകഴുകലാണ്. ഉത്തരവാദിത്തത്തോടെ പോലീസ് എന്ന പട്ടികയാണിതെന്ന് നിയമവകുപ്പും പറയുന്നു. പോലീസിന്റെ ലിസ്റ്റ് കിട്ടിയ ശേഷം ഏറെ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് കോടതിയിൽ കൊടുക്കാൻ തീരുമാനിച്ചതെന്ന് നിയമവകുപ്പും വിശദീകരിക്കുന്നു. ലിസ്റ്റിന്റെ ഉത്തരവാദിത്തം ആർക്കെന്നതിൽ തമ്മിൽ തല്ല് തുടരുന്നതിന് പിന്നാലെയാണ് വിദഗ്ധ സമിതി പരിശോധിച്ചത്. ഈ പട്ടികയിൽ ഇനി തിരുത്തൽ നടത്താൻ പറ്റുകയുമില്ല. ചുരുക്കത്തിൽ ആരും ചോദിക്കാതെ സർക്കാർ ഒരു തെറ്റായ പട്ടിക കോടതിയിൽ കൊടുത്തു. ഇത് രേഖകളുടെ അഭാവമാവുകയും ചെയ്തു. ഇതെങ്ങനെ ദില്ലിയിലെ ഓഫീസിൽ നിന്ന് ചോർന്നു എന്ന പ്രശ്നവും സർക്കാരിനെ അലട്ടിയിരുന്നു. പ്രസിദ്ധപ്പെടുത്താനല്ല, രഹസ്യമായി കോടതി രേഖയുടെ ഭാഗമാകാൻ മാത്രമാണ് സർക്കാർ ഈ പട്ടിക സുപ്രീം കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചത്.
ഇതിനിടെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും വിഷയത്തിൽ കൈ കഴുകിയിരുന്നു. സർക്കാരിന് യുവതികളുടെ പട്ടികയിൽ ആശയക്കുഴപ്പമൊന്നും ഇല്ല എന്നാണ് ഇപ്പോഴും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. എന്നാൽ സർക്കാർ ഒരു പട്ടിക കൊടുത്തെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി കാനം വ്യക്തമാക്കുന്നത്. പട്ടികയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലെന്നും ദേവസ്വം ബോർഡിന് എത്ര സ്ത്രീകൾ കയറിയെന്ന് അറിയില്ല എന്നും ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും വ്യക്തമാക്കുന്നു. പട്ടികയുടെ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനില്ല എന്നാണ് പത്മകുമാറിന്റെ നിലപാട്. ഇതോടെയാണ് കൂട്ടയടിയായതും പട്ടിക പരിശോധിച്ചതും. ഏതായാലും സർക്കാരിന്റെ അലംഭാവത്തിനെതിരെ എതിർകക്ഷികൾ സുപ്രീം കോടതിയിൽ രംഗത്ത് വരുമെന്ന് ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.